മാത്രല്ല പരിശുദ്ധ റസൂല് പറയുന്നതൊക്കെ വഹയ്യാണ് എന്ത് പറഞ്ഞാലും വഹയ്യാണ് അങ്ങനെ പോവാണ് മേറാജരാവിലെ അത്ഭുതങ്ങളിലേക്ക് ഇങ്ങനെ പോഴുകണ ഒരു സൂറത്താണ് സൂറത്തു നജ്മ ഇവിടെ ആ സൂറത്തു കൊണ്ടാണ് മനോഹരമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ തിറാ അത് നിർവഹിക്കുണ്ടായത് അങ്ങനെ ഓർക്കണത് നല്ലതാണ് വെറുതിരുന്ന് നോക്കുക ചിലപ്പോൾ രാത്രി ഒന്ന് നോക്കിയിട്ട് മാനത്തേക്ക് നോക്കുക എന്നാ ചന്ദ്രനെ കാണാം റസൂലുള്ള മെഴറാജിലേക്ക് പോയപ്പോൾ നോക്കി നിന്ന ചന്ദ്രനാണത് വസല്ലം ഇവിടെ പലതും മാറി ആ ചന്ദ്രൻ മാറിയിട്ടില്ല നബിയെ കണ്ട ചന്ദ്രൻ എന്നും അങ്ങനെ തന്നെ നിൽക്കുകയാണ് നബിയെ കണ്ട എന്തെങ്കിലും നിങ്ങൾക്ക് കാണണോ ആകാശത്തെ ചന്ദ്രനിലേക്ക് നോക്ക് നബിയുടെ ആ പോക്കിൻ്റെ ഗാംഭീര്യം ആകാശഭൂമികളുടെ ചക്രവർത്തി മുഹമ്മദ് മുഹമ്മദെ ഒന്ന് നിക്കണേ ഞങ്ങളൊന്ന് കണ്ണു കണ്ണു നിറയെ കണ്ടോട്ടെ എന്ന് ആകാശത്തിലെ മല ഇക്കത്ത് മുഴുവൻ അണിചേർന്ന് പറഞ്ഞ നേരം പറഞ്ഞ രാവ് മുഹമ്മദെ ഒന്ന് നിക്കണേ ഞങ്ങളൊന്ന് കണ്ടോട്ടെ രാത്രിയുടെ മേൽ സലാത്ത് കയറിയ വാഹനത്തിന് അതാണ് മെഹറാജിൻ്റെ പ്രത്യേകത മേഹറാജ് രാവിലെ അത്ഭുതകരമായിട്ടുള്ള വിശേഷങ്ങളാണ് മാമല്ല സാഹിബ് കുംവായില്ല അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയി പോയി അജായിബുകൾ കണ്ടുനെ ബി അത്ഭുതങ്ങൾ നബി ഞാൻ കഴിഞ്ഞ ദിവസം വെളിയങ്കോട് പോയിരുന്നു സല്ലല്ലാഹു സല്ലല്ലാഹുബെയ്ത്തിൻ്റെ ഒരു മത്സര പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ അപ്പം ഞാൻ പഴയ ഓർമ്മകളൊക്കെ എവിടെ പോയാലും ഓർമ്മകളൊരു നിധിയാണ് നമുക്ക് അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഓർമ്മകളിലൂടെയാണ് കട്ടി യാത്ര ചെയ്തത് ഞാനിപ്പോൾ വീട്ടിൽ നിന്നാണ് വരുന്നതെങ്കിലും ഓർമ്മകളുടെ ഒരു ഘോഷയാത്രയോടൊപ്പമാണ് ഞാൻ വന്നത് എൻ്റെ കൂടെ ഒരു ഘോഷയാത്ര ഉണ്ട് അതെൻ്റെ ഓർമ്മകളാണ് നമ്മളെ നാട് നമ്മൾ പിച്ച വെച്ച് വളർന്ന നാട് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കബറുസ്ഥാൻ അവരൊക്കെ കിടന്നുറങ്ങുന്ന കബറിസ്ഥാൻ നമ്മുടെ വലിയ വലിയ ആൾക്കാർ നമ്മുടെ മഹല് അവിടുത്തെ ദർസ് അവിടുത്തെ ചുമ അവിടുത്തെ വാർന്ന പരമ്പരകൾ പാണക്കാട്ടെ പൂക്കോയത്തങ്ങളെ പോലുള്ള മഹത്തുക്കൾ ഇവിടെ വന്ന രാവുകൾ ഓർമ്മകളാണ് ഓർമ്മകളാണ് നല്ല ഓർമ്മകളെ താലോലിക്കുക പ്രിയപ്പെട്ടവരെ അസുഖകരമായ ഓർമ്മകളെ വിസ്മരിക്കുക പ്രിയപ്പെട്ടവരെ എന്നിട്ട് പുതിയൊരു ലോകം കെട്ടിപ്പടുക്കുക ഐക്യത്തിൻ്റെ ഒരു ലോകം സ്നേഹത്തിൻ്റെ ഒരു ലോകം ജീവിതം കുറച്ചേ ഉള്ളൂ എന്ന് എപ്പോഴും ഓർക്കുക പ്രിയപ്പെട്ടവരെ മരിച്ചുപോകും ഉള്ള കാലം പരസ്പരം സ്നേഹിക്കുക പ്രിയപ്പെട്ടവരെ തിരുത്താൻ കഴിയാത്ത വിധം മരിച്ചു മരിച്ചുപോകും ആരും ബാക്കിയാവൂല വളരെ കുറഞ്ഞ കാലേ ഉള്ളൂ അള്ളാഹു നമുക്ക് ദീർഘായുസ നൽകട്ടെ അള്ളാഹുന്ന് ആദരിക്കപ്പെടുന്ന നമ്മുടെ ഉസ്താദിനെ ദീർഘായുസ കൊടുക്കട്ടെ അള്ളാഹു ഈ നാട്ടിലെ മുതിർന്നവർക്കൊക്കെ ദീർഘായുസ കൊടുക്കട്ടെ പക്ഷെ നമ്മളൊക്കെ മരണപ്പെട്ടവരുടെ മക്കളോ മരണപ്പെട്ടവരുടെ പിതാക്കളോ മരണപ്പെട്ടവരുടെ പേരക്കുട്ടികളോ ആണെന്ന സത്യം ഒരിക്കലും മറക്കാതിരിക്കുക കുഞ്ഞാലൻകുട്ടി ആചയാണ് ഇരിക്കണത് കുഞ്ഞാലൻകുട്ടിയാച്ചെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് പള്ളിപ്പുറം മാമാജന ഞാൻ ഒരിക്കലും ഞാൻ എത്ര നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇവിടെ വന്നിട്ട് ഇവരൊക്കെ ഓർക്കാതെ ഞാൻ എപ്പോഴെന്റെ ഓർമ്മയിലുള്ളവരാണ് ഇവരൊക്കെ ഞാൻ സംസാരത്തിൽ തന്നെ കഴിഞ്ഞു പോയവരെ ധാരാളം ഓർക്കുന്ന ആളാണ് ഒരു നാട്ടിൽ പോയിട്ട് ഞാനൊരു പരിപാടി പങ്കെടുക്കുകയാണെങ്കിൽ ആ നാട്ടിലെ പഴയ ആളുകളൊക്കെ ഞാൻ ഊർത്ത് എൻ്റെ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ നാല് വാക്ക് അവരെ പറ്റി പറയും അത് മര്യാദയാണ് അതെൻ്റെ കടമയാണ് ഇന്ന് അതൊക്കെ വളരെ കുറവാണ് ഇന്ന് മരിച്ചവരൊക്കെ പെട്ടെന്ന് മറക്കുക എന്നുള്ളതാണ് വായുതാണ് അവിടെ ഇരിക്കുന്നത് വായുദനല്ല ഞാൻ കാണുന്നത് ഞാൻ പുളിക്കൽ ബാബാജിനെയാണ് കാണുന്നത് അത് വായ്ത വായുദനത് അറിയാനേ കഴിയില്ല വായുദിനോട് വർത്തമാനം പറയുമ്പോൾ വായുന്റെ ചുണ്ട് കോടുന്നതും ഒക്കെ ബാവാജിയാണ് പുത്രൻ പിതാവിൻ്റെ പൊരുളാണ് എന്നൊരു അറബ് പഴമൊഴിയുണ്ട് ഞാനത് പലയിടത്തും പറഞ്ഞിട്ടിപ്പോ മലയാളികൾ പരക്ക പറയണ സാധനമാണത് പുത്രൻ പിതാവിൻ്റെ പൊരുളാണ് എത്രോ ആളുകൾ പറയാറുണ്ട് അതിപ്പോ മലയാള സാഹിത്യകാരന്മാർ പ്രസംഗിക്കാറുണ്ട് അറബിയിൽ ഇങ്ങനെ പഴമൊഴുണ്ട് ഞാനത് പറഞ്ഞ് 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 ഒരുപാട് ആള് കേട്ട് കേട്ട് നമ്മളിങ്ങനെ പറയുമ്പോൾ ഈ യൂട്യൂബിലും പണ്ട് കാസറ്റും പിന്നെ എല്ലാവരും കേൾക്കുമല്ലോ പുത്രൻ പിതാവിൻ്റെ രഹസ്യമാണ് ഇവിടെ മുനി ഇരിക്കുന്നുണ്ട് അത് കുഞ്ഞോൻ കേ എന്നാലോ ഇങ്ങനൊരു മനുഷ്യൻ ഈ മനുഷ്യങ്ങനെ വർത്താനം പറയും ഞാനെന്റെ ഉള്ളിൽ കൂടി ഒരു മിന്നൽ പായു ആ കുഞ്ഞോൻകെ തന്നെയാണ് ഞാനത് പറയാറൊന്നുമില്ല വീർപ്പയക്കുമ്പോ അവരെ എന്തൊരു എന്തൊരത്ഭുതം അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിപ്പ് എങ്ങനെയായിരിക്കും ഒരു പിതാവിനെ ഒരു മാതാവിനെ മക്കളിലൂടെ ഇങ്ങനെ നിലനിർത്തുന്ന ആ മഹാത്ഭുതം അവരുടെ ഭാഷ അവരുടെ സംസാരം എങ്ങനെയായിരിക്കും ഈ പാരമ്പര്യം എല്ലാം കൂടിയും കിട്ടും പകർന്നു കിട്ടുന്നത് ചിന്തിച്ചു നോക്കിയാൽ നമ്മളൊക്കെ വിനയാൻതരായി പോകും നമ്മൾ അള്ളാഹുവിനെ ഓർക്കും നമ്മളിൽ തന്നെ ഉണ്ട് ദൃഷ്ടാന്തങ്ങൾ പരിശുദ്ധ കുറാലുണ്ട് നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് കാട്ടിത്തരും അവർക്ക് കാണിച്ചു കൊടുക്കും ഫിൽ ചക്രവാളങ്ങളിൽ ആകാശത്ത് ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കും പിന്നെ അവരുടെ അകത്തും നാം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കും നമ്മുടെ അകത്ത് അല്ലാനൊരായത്താണ് ഞെട്ടിപ്പോ അത്ഭുതപ്പെട്ടു ആകാശത്ത് ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി നക്ഷത്രം സൂര്യൻ ചന്ദ്രൻ അവിടുന്ന് മഴ പെയ്യണ് ഉൽക്കകൾ കൊള്ളിമീനുകൾ വാൽനക്ഷത്രങ്ങൾ ഉപരിലോകങ്ങൾ സൗരയൂഥം മനുഷ്യന്റെ അകത്തും ദൃഷ്ടാന്തങ്ങളെ കാട്ടിക്കൊടുക്കുമെന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ പേരാണ് അൽ ഖുർആനുൽ മജീദ് ഓതി പഠിക്കണം അതായിരിക്കണം ഈ ദറസ് വാർഷികത്തിനെടുക്കുന്ന പ്രതിജ്ഞ എല്ലാ മഹല് കമ്മിറ്റിയുടെ പരിപാടിക്ക് പോയാലും ഞാൻ പറയും നിങ്ങൾ ഇങ്ങളെ മഹലില് കുറാന്തറസ് തുടങ്ങണം എല്ലായിടത്തും ആട്ടുകാരൊക്കെ ഖുർആൻ പഠിക്കണം ഞാനത് എല്ലായിടത്തും പറയാറുള്ളൂ ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയണത് ഞാൻ ആ ഊതി വെച്ച ആയത്ത് മാത്രം അഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കണം ഒമാനില് മെഹ്റാജിൻ്റെ രാവിലെ യാത്ര ചെയ്തു പോയ സംഭവത്തെ വിശദീകരിച്ചു പറഞ്ഞു വർണ്ണിച്ച് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആാൻ പിന്നെ പറയുന്നൊരു വാക്കുണ്ട് മാസാകൽ മാത കണ്ണ് ചഞ്ചലമായി പോയില്ല കണ്ണ് അതിക്രമം കാണിച്ചുമില്ല അള്ളാഹുവിൻ്റെ മുമ്പിലെത്തിയപ്പോഴും അത്ഭുതകരമായ ലോകങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോഴും പരിശുദ്ധ റസൂൽ അലിഹു വസല്ലമ്മയുടെ കണ്ണുകളും അവിടുത്തെ തിരുദേഹവും പൂർണമായ അതവോടുകൂടി പൂർണമായ മര്യാദയോടുകൂടി അള്ളാഹുവിൻ്റെ അടുക്കലും ഉന്നത ലോകങ്ങളിലും എങ്ങനെ നില കൊണ്ടുവെന്ന് വർണ്ണിക്കുകയാണ് സൂറത്തുന്നജ് മാസാകല്വമാ ഒരു വലിയ കൗതുകമുള്ളൊരു സ്ഥലത്തൊരു കൊട്ടാരത്തിലോ മറ്റോ നമ്മൾ പോയാൽ ഒരു നല്ല കാഴ്ച ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ പോയാൽ ആദ്യം പോകുന്നൊരു സ്ഥലത്ത് പോയാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും അതെങ്ങനെയുണ്ട് ഇത് എങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട് കണ്ണിങ്ങനെ പായും ഉന്നതമായ ലോകങ്ങളിലെ ഉന്നതമായ അത്ഭുതങ്ങളിലൂടെ പുണ്യ റസൂല് സഞ്ചരിച്ചു അലൈഹി വസല്ലം എന്നിട്ടും അവിടുത്തെ കണ്ണുകൾ അഥപോടുകൂടി ഒതുങ്ങി നിന്നു ആ കണ്ണ് ചഞ്ചലമായി പോയില്ല അതിക്രമം കാണിച്ചുമില്ല എവിടെയും റസൂലുല്ലാൻ്റെ ഒരു നിപ്പുണ്ട് വസ്ല്ലാം അതാണ് ഞാൻ ഉമർഖാദിയുടെ സല്ലല്ലി ലാഹുബെയ്ത്ത് എന്ന് പറഞ്ഞത് ആ ബെയ്ത്തിൽ പറയുന്ന ഒരു വാക്ക് വാക്കുണ്ട് അത് ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ സദസ് എൻ്റെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യണം മലക്കൂത്തിലെ അത്ഭുതങ്ങൾ റസൂലുള്ള കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം നാസൂത്ത് കണ്ടു അലി കണ്ടു ജബറൂത്ത് കണ്ടു ലാഹൂത്ത് മസ്ജിദിലെ കണ്ടു ഐനം ലാഹൂത്ത് മസ്ജിദിലെ പുണ്യ റസൂല് കണ്ടു അത് ജിബിരി ഉദ്ദേശിച്ചു കൊണ്ടാണ് മുദരിസനെയും കണ്ടു ഉന്നത ലോകങ്ങളിലേക്ക് പോയി ജിബിരിലിന് പോലും എത്താൻ കഴിയാത്ത സ്ഥലങ്ങളിലെത്തി ജബിരിൽ പറഞ്ഞു ഇനി അങ്ങ് ഒറ്റക്ക് പോകണം അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങനെ ഒറ്റക്കാക്കുകയാണോ എന്ന് പുണ്യനബി ചോദിച്ചപ്പോൾ ജിബിരിലിൻ്റെ മറുപടി ഇവിടെ നിന്നങ്ങോട്ട് മേലോട്ട് പോയാൽ എൻ്റെ ചെറുകുകൾ കരിഞ്ഞു പോകും ഇവിടെ മാത്രം ഇവിടെ വരാനേ എനിക്ക് അനുവാദമുള്ളൂ എവിടെയാണോ പരിശുദ്ധ റസൂലിൻ്റെ ചെരുപ്പുകളുടെ ഉയർച്ച ആരംഭിക്കുന്നത് അവിടെ വെച്ച് ജിബിരീലിൻ്റെ ചിറകുകളുടെ ഉയർച്ച അവസാനിക്കുകയാണ് എവിടം വരെയാണോ ജിബിരീലിൻ്റെ ചെറുകുകൾ ഉയരുന്നത് അവിടെ മുതൽ പുണ്യ പാദരക്ഷകളുടെ ഉയർച്ച അവസാനിക്കുകയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മുകളിൽ മുഹമ്മദിൻ്റെ ചെരുപ്പാണ് വസ്ല്ലം അത് തെളിയിച്ച രാവാണ് മേറാജിൻ്റെ രാവ് റസൂൽ ചെരുപ്പാണ് പ്രപഞ്ചത്തിൻ്റെ മുകളിൽ അസൂല ചെരുപ്പിട്ടിട്ടാ പോയത് ചെരുപ്പ് ഊരി വെച്ചതിനൊരു തെളിവുമില്ല മുസാൻ നബി അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിച്ച സമയത്ത് ചെരുപ്പ് പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് അത് ഊരണ്ട പൂരണം അതെല്ലോടത്തോട്ട് പോകാൻ പറ്റൂല അതുകൊണ്ട് ഖുറാനൊരായത്തിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ഒരായത്ത് മൂസാ മുസാനിൻ്റെ ചെരുപ്പുകൾ അഴിച്ചു വെക്കുക ഫഹല ഫഹലയിക്ക നിന്റെ രണ്ട് ചെരുപ്പുകളും നാല് അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മയായി ഒരാളൊരു കബറിസ്ഥാനിലൂടെ ചെരുപ്പിട്ട് നടന്നു പോയിരുന്നു നബി സല്ല അലി വല്ല വിളിച്ചു പറഞ്ഞു ഏ രണ്ട് ചെരുപ്പിട്ടാളെ അഴിച്ചു വെക്കൂ മനുഷ്യന്മാർ കബറടുക്കിൻ്റെ കബറുമ കൂടി ചെരുപ്പിട്ട് ചവിട്ടാൻ പാടില്ല എന്നാണ് അധ്യയത്തിൽ വന്നിട്ടുള്ള കാര്യമാണ് അപ്പം ചെരുപ്പ് അഴിക്കണ്ടെടുത്ത് അയക്കണം നമ്മളുണ്ടല്ലോ ഒരു കബറുമ്മ ചവിട്ടിയിട്ട് അതിൻ്റെ ചോട്ടരാൾ കിടക്കുന്നുണ്ട് അത് ബഹുമാനപ്പെട്ട ആളാണ് എല്ലാവരും ബഹുമാനപ്പെട്ടവരാണ് മരണപ്പെട്ടവരോടുള്ള ബഹുമാനം യഹൂദിയുടെ മൃതദേഹം വിലാപയാത്ര കൊണ്ടുപോകുമ്പോൾ പുണ്യ റസൂൽ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുകയും വസല്ലം ആ മയ്യത്ത് പോണവരെ എഴുന്നേറ്റൊന്നും ഒന്നാണ് അതീത ഒരു യഹൂദിയുടെ മൃതദേഹം ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് അത് കണ്ണെന്ന് മറയുന്നവരെ റസൂലുള്ള ഇരുന്നില്ല എന്നാണ് ഒരു സെക്യുലർ സൊസൈറ്റിക്ക് ഒരു മതേതര സമൂഹത്തിനുള്ള എക്കാലത്തേക്കുമുള്ള ഗൈഡൻസ് ആണത് ഇന്ത്യയുടെ സുപ്രീം കോടതി അടുത്ത കാലത്ത് ഒരു നിർണായകമായ വിധി പറഞ്ഞു പറയാൻ കൊള്ളാവുന്ന കാര്യവും കേൾക്കാൻ കൊള്ളാവുന്ന കാര്യമല്ല പക്ഷെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയണവും നല്ലതാണ് കേൾക്കണവും നല്ലതാണ് ഒരു ബലാത്സംഗ കേസിൽ സുപ്രീം കോടതി വിധി പറഞ്ഞതാണ് ബലാത്സംഗം ചെയ്യപ്പെട്ടത് ഒരു മൃതദേഹമാണ് കോടതി അത് ചെയ്ത പ്രതിയെ വെറുതെ വിട്ടു ബലാത്സംഗം ചെയ്യുമ്പോൾ സ്ത്രീ മരണപ്പെട്ട ദേഹമാണ് അതുകൊണ്ട് അയാൾ പ്രതിയെ വെറുതെ വിട്ടു എന്നാണ് പറഞ്ഞത് ഇപ്പൊ അടുത്താണത് ഒരു മാസം മുമ്പ് ശരീരത്തിൽ ജീവല്ല ലോകം എവിടെ എത്തി ഇന്ത്യയുടെ സുപ്രീം കോടതി പറഞ്ഞ വിധിയാണ് പ്രതിയെ വെറുതെ എവിടെയാണ് കാരണം ജീവനുള്ള ദേഹത്തെ സങ്കം ചെയ്യലാണ് ശിക്ഷ അതാണ് ശിക്ഷിക്കപ്പെടേണ്ടത് ഇത് മൃതദേഹമാണ് ലോകത്തിൻ്റെ പോക്കാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ടൊരു യന്ത്ര മനുഷ്യനെ ഈ അടുത്ത കാലത്ത് ഒരു മകൻ ഏർപ്പാടാക്കിയത് ഞാൻ കണ്ടു മരുന്നു കൊണ്ട് യന്ത്ര റോബോട്ട് ഇഞ്ഞെന്തൊക്കെ കാണുക അപ്പം അങ്ങനെ പറഞ്ഞാൽ പലതും പറയാനുണ്ടാവും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കണം അവിടെയാണ് പരിശുദ്ധ റസൂ സൗദി അറേബ്യയില് വല്യാപ്പ മരിച്ചെടുക്കുമ്പോ ഒരു പേരക്കുട്ടി പയ്യൻ മയ്യത്തിനെ കൂട്ടിയിട്ട് സെൽഫി അടിച്ചു വല്യാപ്പാന്റെ ദേഹത്തിന്റെ അടുത്ത് നിന്നിട്ടേ സെൽഫി അതിന് കടുത്ത ശിക്ഷ സൗദിയിലെ കോടതി പയ്യനാണെന്ന് വെച്ച് പ്രായം നോക്കാതെ ശിക്ഷ വിധിച്ചു മരണപ്പെട്ട ദേഹത്തെ ആദരിച്ചില്ല മരണപ്പെട്ട ദേഹത്തെ ബഹുമാനിക്കണം ഇങ്ങനെ ലോകം പോകുമ്പോൾ ഒരു മൃതദേഹത്തിന്റെ വിലാപയാത്രക്കായിട്ട് എഴുന്നേറ്റ് നിന്ന നബി മുസ്തഫ വലിയ പാഠങ്ങളാണ് വലിയ പാഠങ്ങളാണ് ഇതോടെ അവസാനിപ്പിക്കാം പറഞ്ഞ് പറഞ്ഞ് നീണ്ടുപോയിടെ വേത്തോട് അവസാനിപ്പിക്കുക ഞാൻ അങ്ങനെ നീട്ടിയത് കുറച്ച് കാര്യമായിട്ട് പറയണമെന്ന് എന്നോട് ബഹുമാനപ്പെട്ട സുഹൃത്ത് ഇസ്മായിൽ ബാഖി ഉസ്താദ് അല്ലാതെ പറഞ്ഞു ഞാൻ കുറച്ച് പറഞ്ഞ് നിർത്തണം എന്ന് വിചാരിച്ചതാണ് അതൊക്കെ കേൾക്കണമല്ലോ എൻ്റെ ബാധ്യതല്ലേ ഞാൻ എവിടെയൊക്കെ പോയി പ്രസംഗിക്കണം എൻ്റെ നാട്ടിൽ നാല് വാക്ക് പറയണം കാര്യമായിട്ട് പറയണം എന്ന് അദ്ദേഹം പറഞ്ഞാൽ അത് അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് അമൃഗാലിയുടെ ഒരു അത്ഭുതകരമായ ബെയ്ത്താണത് അയാളുടെ കണ്ണില് കണ്ണുനീര് വറ്റുന്നില്ല മൃഗാലി പറയാണ് ആരുടെ അയാളുടെ ആര് അയാള് ഏതോരാള് ഒരു കാലത്തെൻ്റെ ജോലി ഉമർഗാന്ധിയെ പറ്റി പ്രസംഗിക്കലായിരുന്നു അപ്പൊ ഞാൻ ഉമർഗാന്ധിയുടെ ഖബറിൻ്റെ അടുക്കന്ന് അവിടെ അന്ന് അങ്ങനെ ഈ സമ്മേളനത്തിൻ്റെ അടുക്കൽ ഞാൻ പറഞ്ഞു കാതിരുലേര് ഓർമ്മ ഉണ്ടോയെന്നു ചോദിച്ച് ഞാൻ പ്രസംഗമൊക്കെ കഴിഞ്ഞ് മടങ്ങുമ്പോൾ അമർകാലിയുടെ കബറിൻ്റെ അവിടെ ഇറങ്ങും രാത്രി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കുറേ സമയം അവിടെ ഇരിക്കും അവിടെ ഒരു കാതിരുലേരുണ്ടായിരുന്നു പഴയ ആളാണ് അവിടുത്തെ കാദിയായിരുന്നു ഹത്തീബായിരുന്നു ഇമാ ആയിരുന്നു പഴയ ഒരു ഹൗഫുള്ള ഒരു വളരെ സാഫായ ഒരു പണ്ഡിതൻ ഞാനിത് പറഞ്ഞപ്പോൾ സ്റ്റേജിലുള്ളവർക്കൊക്കെ വലിയ വികാരമായി പോയി ആ കാതിരുവലർ കാതിരുവിലും ഞാൻ പറഞ്ഞു അന്ന് ഉമരകാളിയുടെ കബറിൻ്റെ അടുക്കൽ മണലായിരുന്നു ആ കാലാണ് ഞാനീ പറയണത് അപ്പോൾ എല്ലാവരും പറഞ്ഞു ശരിയാ മണലായിരുന്നു ഇപ്പോഴാണ് അവിടെ ഫ്ലോറൊക്കെ ശരിയാക്കിയത് ഒരുപാട് സംസാരിച്ചിരിക്കും രാത്രി ഞാൻ ഈ ബെയ്ത്ത് ഇങ്ങനെ അന്ന് എല്ലാ പ്രസംഗങ്ങളിലും ഇത് പറയും എന്താ ഉമരകാളിയോടുള്ള ഇഷ്ടത്തിന് കാരണം ഹുബുൻ നബി സല്ലാഹു അലൈഹി വസ്ല്ലാം

ഭാഗത്തിൻ്റെ രണ്ട് ലോകത്തിൻ്റെ നായകരോടുള്ള ഹുബ് കൊണ്ടാണ് ഈ കണ്ണീര് പറ്റാത്തത് അയാള് അയാൾ എന്നറിഞ്ഞ ഉമർഗാദി പിന്നെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും ഈ അയാൾ ഉമർഗാദി തന്നെയാണ് അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണ് നീരങ്ങ് പ്രവഹിച്ചൊഴുകയാണ് ഏ ബഹുമാനപ്പെട്ടവരിൽ ബഹുമാനപ്പെട്ടവരായ അലൈഹി വസല്ലം അങ്ങയുടെ അടുക്കൽ വന്നണിഞ്ഞിരിക്കുന്നു അള്ളാഹു റസൂൾൻ്റെ ഹുബില് നമ്മൾ ഒരുമിച്ച് കൂട്ടട്ടെ ഹൗലുൽ കൗസറിൽ ഒരുമിച്ച് കൂട്ടട്ടെ വാപ്പമാർക്കൊപ്പം അള്ളാഹു നമ്മുടെ റബ്ബി ഇതിനേക്കാളും ഉമ്മ വാപ്പാമാർക്ക് വേണ്ടി ഇത് വരക്കാൻ പറ്റിയ സദസേത കാരണം ഇവിടെ ഇരിക്കണൊക്കെ വ്യാപാര മക്കളാണ് ഒക്കെ നാട്ടിലെ മരിച്ചുപോയ വ്യാപാര മക്കളാണ് ഇവിടെ ഉസ്താദ് ഉണ്ടായിരുന്നു കാലേരുസ്താദിൻ്റെ ബന്ധുക്കൾ ഉണ്ടായിരുന്നു ഇവിടെ തന്നെ മൊയ്തീൻകുട്ടി ഉണ്ടായിരുന്നു മൊയ്തീൻകുട്ടി മുസ്ലിരുടെ ബന്ധി സഹാഖ് മുസ്ലിയാർ വന്നു ഇവിടെ കുറേ കാലം പാർത്തു കുറേ ദൂരെ വളരെ സാഫായ ഒരു മനുഷ്യനായിരുന്നു സാഫായ പണ്ഡിതനായിരുന്നു ഉമ്മ മരിച്ചു കാലേര് നേരം പൊളുക്കോളം ആ ഇങ്ങനെ കരഞ്ഞു കണ്ണീരോടുകൂടി കുറാൻ ഓതുമായിരുന്നു പിന്നെ അവിടെ നമ്മളെ കുഞ്ഞാലം ഉസ്താദ് ഉണ്ടായിരുന്നു കുഞ്ഞാലം മുസ്ലിന്നോ കുഞ്ഞാലം മലയാളക്കാന്നോ അദ്ദേഹത്തിൻ്റെ ബാങ്ക് ആ ബാങ്ക് ഇങ്ങോട്ട് കേട്ടാലും ഇങ്ങോട്ട് ഉണരുവായിരുന്നു വല്ലാത്തൊരു മുഹദ്ദീനായിരുന്നു പിന്നെ ഇവിടെ ഹൈമ്മൂട്ടിയാക്കണ്ടായിരുന്നു ഹൗൾ നിറക്കലായിരുന്നു അവർക്ക് പണി അപ്പം ഞാൻ കാലിമാരെ ഓർത്തു എന്നാണ് എൻ്റെ വിചാരം ഞാൻ മുദരീസന്മാരെ ഓർത്തു എന്നാണ് എൻ്റെ വിചാരം ഞാൻ ബാങ്ക് വിളിക്കുന്ന മുഹദ്ദീൻമാരെ അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ് സ്വർഗത്തിൽ ആദ്യം കിടക്കുന്നത് അമ്പിയാക്കളും മുറിസലീങ്ങളും ശുഹദാക്കളും കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞമ്മളവരെ മുക്കറി എന്നൊക്കെ വിളിച്ചിട്ട് നാട്ടുകാട്ടുകാരല്ല ചിലര് അതൊക്കെ ധാരണകളൊക്കെ തിരുത്തണം കൊണ്ട് തിരുത്തണം അങ്ങനൊന്നുമില്ല അവരൊക്കെ മഹാന്മാരാണ് അള്ളാഹു തല ഇതൊക്കെ ദർസാണ് നാൽപ്പതാം വാർഷികമാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഇസ്മായിൽ ഉസ്താദിന് തൻ്റെ ദർസിൻ്റെ അരനൂറ്റാണ്ട് കാലം അൻപതാം വാർഷികം നല്ല നിലക്ക് നടത്താൻ അള്ളാഹു തല തൗഫീക്ക് കൊടുക്കട്ടെ ദറസിൻ്റെ അരനൂറ്റാണ്ട് നമ്മൾ ഇത് വരയ്ക്കുക ഇതല്ലാതെ എന്താ ചെയ്യാൻ നമുക്ക് നമ്മളെ സ്നേഹം കാണിക്കുക അവരോട് സ്നേഹം കാണിക്കുക നമ്മളെല്ലാവരോടും സ്നേഹം കാണിക്കുക ഞാൻ വീണ്ടും അവരെല്ലാവരെയും ഓർത്തുകൊണ്ട് പൂർവീകരോടുള്ള എൻ്റെ ബഹുമാനം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു അറബി കവിയെ ഓർത്തുകൊണ്ട് അവരാണ് എൻ്റെ ബാപ്പമാർ ബാപ്പമാർക്കവരൊക്കെയാണ് എൻ്റെ പിതാക്കൾ എനിക്ക് ഇവരൊക്കെ വാപ്പാരാണ് ഇവരൊക്കെ വാപ്പാരാണ് ഈ നാട്ടിൽ വലിയ തലമുറ എൻ്റെ അപ്പാൻ്റെ വിദ്യാർത്ഥികളും ശിഷ്യന്മാരുമാണ് എല്ലാവരും മിക്കവാറും എല്ലാവരും അവിടെ ഇരിക്കുന്ന കുഞ്ഞാലൻ കുട്ടിയാച്ചാലും എങ്ങനെ കീപ്പട്ടാണ്ട് നോക്കിയാൽ എത്രയെത്രയോ ആളുകൾ അല്ലെങ്കിൽ ആ ശിഷ്യന്മാരുടെ മക്കളാണ് അവരുടെ പരമ്പരയാണ് അവരുടെ കയ്യമ്മ തൊട്ടാൽ ഞാൻ അവരുടെ ബാപ്പയുടെ കയ്യിൽ തൊട്ട സ്പർശം എനിക്ക് അനുഭവപ്പെടും അവരുടെ കൈ സ്പർശിച്ചാൽ അത് അനുഭവപ്പെടും അതേമാതിരി നമ്മളെ വൈത്തല അദ്ദറാമാക്കാനെ പോലുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്ന ഈ മസ്ജിദിൻ്റെ എല്ലാ നാട്ടിലെ എല്ലാ ഇതിലും പെട്ട ഞാൻ ഇപ്പോൾ വൈത്തലക്കാനോ ഓർക്കാൻ കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ സന്താനത്തെ ഈ സദസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നു ഇങ്ങനെയുള്ള മക്കളെയാണ് ഞാൻ കാണുന്നത് പരേതരിലൂടെ അവരെ മക്കളെ കാണുന്നു ആ കണ്ണിലൂടെ പുതിയ തലമുറയെ കാണുന്നു റബ്ബനിയ ഹസന ഒഫിൽ ആഹ് ഹസന ഒക്കെ അതാബന്മാർ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ ആഫിയത്തിലാക്കണേല്ല രോഗങ്ങളൊക്കെ അല്ല എത്രയോ രോഗങ്ങൾ കൊണ്ട് ആൾക്കാർ പലയിടത്തും വിഷമത്തില് കിടക്കണ് പല പ്രയാസങ്ങള് കിടക്കണ് ആശുപത്രി കിടക്കണ് എന്തൊക്കെയോ പ്രയാസങ്ങള്

എന്ന വാക്കോടെ ഇതിൻ്റെ ഉദ്ഘാടനം നിങ്ങളൊക്കെ സമ്മതത്തോടെ നിങ്ങളെല്ലാവരും സമ്മതത്തോടെ നിങ്ങളെല്ലാവരും സമ്മതത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും സമ്മതത്തോടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിതാക്കളുടെ സമ്മതത്തോടെ നമ്മുടെ ബാപ്പന്മാരുടെ സമ്മതത്തോടെ പ്രസംഗങ്ങളൊക്കെ നടക്കാണ്ട് ഞാൻ നീട്ടി പറഞ്ഞു പോയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ അടുത്തുള്ള നീട്ടാൻ പറഞ്ഞ് നീട്ടാൻ പറഞ്ഞോണ്ടാ നീട്ടിയത് നിങ്ങൾ നീട്ടാൻ പറയുന്നില്ല അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ സ്നേഹത്തിന് അദ്ദേഹം ഇവിടെ ദെർസിൽ വന്നു അദ്ദേഹത്തിന്റെ ദെർസിലുള്ള ആഗമനമാണ് ഈ ഉണർവ് ഇവിടെ ഉണ്ടാക്കിയത് മുൻഗാമികളുടെ ശക്തനായ പിൻഗാമിയാണ് അദ്ദേഹം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു ഈ ഉണർവ് ഈ ദീനി സ്പിരിറ്റ് ഈ ഐക്യം ഈ കൂട്ടായ ബോധം ഒക്കെ ഐക്യപ്പെട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ എല്ലാവരും കൈകോർത്ത് പിടിച്ചു പോകുന്ന ഒരു നല്ല ഭാവിയുടെ ശോഭനമായ തുടക്കമായി അള്ളാഹു ഇതിനെ അനുഗ്രഹിക്കട്ടെ അള്ളാഹു മറബന ബൈന കുലൂബിന ഹൃദയങ്ങളെ കൂട്ടിച്ചേർക്കണേ അല്ലാ കൂട്ടി ഇണക്കണേ അല്ലാ എന്ന ദ്വാരയോടെ നിങ്ങളൊക്കെ ദ്വായൽ എന്നെയും കൂടി ഓർക്കണം എന്ന് പ്രത്യേകിച്ച് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു